ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾ സുഖമായിട്ടൊക്കെ പോണു കേട്ടോ. ഇപ്പോൾ ഇതെന്താ കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുറ്റപ്പം ഇത്തിരി വൃത്തിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇപ്പോഴത്തെ കോലം ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ആകെ മരമൊക്കെ മുറിക്കുക ഗെയ്സ്. പുളിമരം മുറിക്കുന്നുണ്ട്, പ്ലാവ് മുറിക്കുന്നുണ്ട്, തേക്കും തെങ്ങൊന്നും മുറിക്കുന്നില്ല. ബാക്കിയെല്ലാം എല്ലാ മരം മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല വെളിവുണ്ട്. അപ്പോൾ ഇനി മുറിച്ചിട്ട് ഉള്ളതൊക്കെ നാളത്തെ മറ്റന്നാ വീഡിയോയിൽ കാണിക്കാം കേട്ടോ നിങ്ങൾക്ക്. അങ്ങനെ അപ്പോൾ കുറച്ച് വീഡിയോ മരം മുറിക്കുന്നതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയതായിട്ട് പുളി ഉണ്ടാവുന്നുണ്ട് പുളിമേ. അപ്പോൾ അതൊക്കെ കുറേശ്ശെ കുട്ടികളൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫൈസി ഇതാ ഗ്രില്ലിൻ്റെ മുകളിൽ പൊത്തി പിടിച്ച് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചേട്ടൻ മരം കയറുന്ന കണ്ടപ്പോൾ ഞാനും മരം കയറ്റം പഠിക്കാൻ പോവാ പറഞ്ഞിട്ടുണ്ട് ഗ്രില്ലുമ്മ പൊത്തി പിടിച്ച് കയറുക ഫൈസി. അപ്പോൾ അതാ പുളി പറക്കി കൊണ്ടിട്ട്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഇതിപ്പോൾ ചെറിയ പുളിയുണ്ട്, വേണമെങ്കിൽ പൊട്ടിച്ചോന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേർ പോയിട്ട് ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അവർ മദ്രസയിൽ പോയിക്കായിരുന്നു. മദ്രസ വിട്ട് വന്നിട്ടാണ് ഇപ്പോൾ ഈ അംഗം. അങ്ങനെ ഉണ്ണിമോൾക്കും ഉണ്ടായിരുന്നു കേട്ടോ സ്പെഷ്യൽ ക്ലാസ്. എന്താ ചെയ്യുക, മക്കൾക്ക് സ്കൂളും ഇല്ലെങ്കിലും ഒരു റെസ്റ്റ് ഇല്ല കേട്ടോ. മദ്രസ സ്പെഷ്യൽ ക്ലാസ്സൊക്കെയാണ് ഉസ്താദ് വയ്ക്കണത്. അപ്പോൾ എനിക്ക് കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു, സൺഡേ മദ്രസ ഉണ്ടാവരുത് അല്ലേ, ഒരു ഫ്രീഡം വേണ്ട കുട്ടികൾക്ക്, എപ്പോഴും ഇതന്നെ. അങ്ങനെ ആ അംഗമൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ വീഡിയോ ഇപ്പോൾ എവിടേക്ക് ഞങ്ങൾ പോകണമെന്ന് വിചാരിക്കണ്ട. നമ്മുടെ വീടിൻ്റെ അതിൽ കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു പേരാപ്പാറ ഡാമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു ചെറിയൊരു ഡാമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വഴി കൂടെ പോണ ഏരിയ ആണ് കേട്ടോ. കുറച്ച് ഊടുവഴികളൊക്കെ ഉണ്ട്, വഴി കൂടെ ഒക്കെ നിറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടുത്തെ പച്ചപ്പ് കണ്ടില്ലേ, മലയൊക്കെ കാണാണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അതാ അതേനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നിറച്ച് വീടാട്ടോ ഗെയ്സ്. അപ്പോൾ വയനാടുണ്ടായ സംഭവം കണ്ടില്ലേ, അതുപോലൊക്കെ ഇവിടെയൊക്കെ പൊട്ടി വീണുണ്ടല്ലോ. ഇവിടെ ഒറ്റ മനുഷ്യൻ്റെ കുട്ടി ഉണ്ടാവില്ല കേട്ടോ. അപ്പം വിറക് നോക്ക് വീണേക്കണ. അപ്പം ഞാനിതിങ്ങനെ വീഡിയോ പിടിക്കുമ്പോൾ ഇതൊക്കെ എൻ്റെ അമ്മായിമ്മ കണ്ടാണ്ടല്ലോ, ഇക്കാടെ ഉമ്മ കണ്ടു കഴിഞ്ഞാൽ ഒക്കെ എടുത്തു കൊണ്ട് കേട്ടോ. അവർ വിറകിനൊക്കെ, വിറക് എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനാട്ടാ. വിറകിന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വിറകൊക്കെ കാണാണ്ട് കാറ്റൊക്കെ വീശിയിട്ടേ വിറകൊക്കെ പൊട്ടി വീണേക്കണു. പിന്നെ കുട്ടികളൊക്കെ ഇതൊക്കെ ഇടുന്ന ചാടി മറിയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ വഴിയിലൊക്കെ നിറച്ച് വീടുണ്ട് കേട്ടോ. കാട്ടിലൊക്കെ എത്ര വീടാണെന്നറിയോ. അപ്പോൾ എനിക്കിങ്ങനെ തോന്നുക, പടച്ചോനെ എങ്ങനെ ഇവിടേക്ക് നേരം വെളുപ്പിക്കണ, ഒരു സമാധാനം ഉണ്ടാവുമല്ലോ കിടന്ന് ഉറങ്ങാൻ, അങ്ങനെയൊക്കെ മനസ്സിലേക്ക് തോന്നാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുക, പടച്ചോൻ്റെ കാവലുണ്ടാവണേന്നൊക്കെ ഒരു ഉള്ളിൽ നല്ല പ്രാർത്ഥന ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അങ്ങനെ പറയുമ്പോഴേ എനിക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, തള്ളൽ കൂടുന്നുണ്ടോയെന്ന്. എനിക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ കേസ്, ഞാൻ തള്ളു പറയല്ല, ഞാനുള്ളത് ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ പറയുക. അപ്പം നമുക്ക് ആർക്കായാലും ഒരു ഉള്ളിലൊരു പേടിയും കണ്ടില്ലേ, വീടുകൾ നോക്ക്, നിറച്ച് വീട് അവിടെ. അതൊക്കെ ഞങ്ങളുടെ എന്താ സ്വന്തക്കാരുടെ വീട് തന്നെയാണ് കേട്ടോ ഇവിടെയൊക്കെ. അപ്പോൾ അവിടെ എല്ലാവരും ഇല്ല, 2-3-4 പേരൊക്കെ നമ്മുടെ സ്വന്തക്കാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീടുകളൊക്കെ ഉണ്ട്. ഇവരുടെ വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ട് അതിനൊക്കെ ഓരോ സ്ഥലത്തേക്കൊക്കെ മാറ്റുകയൊക്കെ ചെയ്തു കേട്ടോ. ഇവിടെ കുറച്ച് പിള്ളേരൊക്കെ കൂടിയിട്ട് നല്ല സഹായമൊക്കെ ആയിരുന്നു. ഇവിടുത്തെ പിള്ളേരൊക്കെ ഭയങ്കര സഹായമാട്ടോ. എന്ത് ആവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ വേഗം വരും, എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരും കേട്ടോ. അങ്ങനത്തെ പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
അങ്ങനെ ഇവിടെയൊക്കെ വെള്ളം കയറിയിരിക്കുന്നു വീട്ടുകളിലൊക്കെ. ഇവിടെയൊക്കെ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇപ്പം മഴ കുറഞ്ഞ കാരണം വന്നതാട്ടോ, അല്ലെങ്കിൽ ഈ പരിസരത്തേക്ക് വരില്ല കേട്ടോ ആരും. എപ്പോഴാണ് വെള്ളം കൂടി വരികയെന്നൊന്നും പറയാൻ പറ്റില്ല. മഴ പെയ്യണ സമയത്ത് ആരും ഇങ്ങോട്ട് ഡാമിലേക്ക് വരുമൊന്നുമില്ല കേട്ടോ. എപ്പോഴാണ് വെള്ളം കൂടുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ 2-3-4 ദിവസമായിട്ട് മഴ ഇല്ല, അത് കാരണം ഡാം കാണാൻ ഇറങ്ങിയതാട്ടോ. അതിനൊക്കെ എന്തോരം വെള്ളം ഒലിച്ച് വരിക. അപ്പടി കാടാണേ. അപ്പോൾ ഇവിടേക്കൊക്കെ കാട് ഉമ്മ വിറകിന് പോകൂട്ടാ. ഇപ്പോഴൊന്നുമല്ല, മഴ ഉള്ളപ്പോൾ ഒന്നും പോവില്ല, നല്ല വെയിലുള്ളപ്പോൾ തന്നെയാണ് പോവുക വിറകിന്. ഒരുപാട് മഴ എന്താ കുറേ പേരൊക്കെ കൂട്ടിയിട്ട് വിറകിനൊക്കെ പോയിട്ട് വരുന്ന കാണാം. അങ്ങനെ ഇങ്ങനെ കാട്ടിക്കൊക്കെ കയറിയിട്ടാട്ടോ പോവുക. അപ്പോൾ ഇപ്പോൾ മലമ്പാമ്പുണ്ട് അതൊക്കെ ഉണ്ട് പറഞ്ഞപ്പോൾ ഇപ്പോൾ വിറകിന് പോകണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഉള്ള വിറക് കൊണ്ടൊക്കെ അവരെന്തൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ചകിരിയൊക്കെ ഇട്ടിട്ടാട്ടോ ഇപ്പോൾ വെള്ളം ചൂടാക്കൽ. അവിടെ ഉമ്മ ഇപ്പം ഇങ്ങനെ പറയണ കേൾക്കാം, നിങ്ങൾക്ക് വെള്ളം ചൂടാക്കാനാണ് ഇവിടെ ഇങ്ങനെ വിറക് ചകിരിയും ചിരട്ടൊക്കെ ഇട്ടിട്ട് ചൂടാക്കിയിട്ട് വേഗം കുളിക്ക്, ചെമ്പ് ഇങ്ങനെ അടുപ്പത്ത് ഇങ്ങനെ വെക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കേൾക്കാട്ടോ. അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് നന്നായിട്ട് കേൾക്കാം അവർ തല്ലൂടുന്നതൊക്കെ. അപ്പോൾ കണ്ടില്ലേ, നിറച്ച് വീടുകൾ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ നിങ്ങൾക്ക് പേടിയാവുണ്ടാവില്ലേ? സത്യം പറഞ്ഞാൽ മഴ പെയ്തപ്പോൾ ഉണ്ടല്ലോ, വയനാട് ഉരുൾപൊട്ടൽ പൊട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ പേടിയായിട്ടാ. എങ്ങാനും ഡാമൊക്കെ പൊട്ടി വന്നു കഴിഞ്ഞാണ്ടല്ലോ ആ അവസ്ഥ തന്നെ ആവും ഇവിടെ ഉണ്ടാവുക. അപ്പോൾ പടച്ചോൻ്റെ കാവലുണ്ടാവണേ, ഒന്നും വരുത്തല്ലേ എന്നൊക്കെ ഒരു പ്രാർത്ഥനയൊക്കെയാണ് കേട്ടോ. എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. മഴ പെയ്യുമ്പോൾ തന്നെ പേടിയാട്ടേക്ക് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും അതെ, മഴ പറയുമ്പോൾ തന്നെ ഇപ്പോൾ പേടിയാവുണ്ടാവൂലേ. അപ്പോൾ അങ്ങനെ ഡാമിൻ്റെ അവിടേക്ക് എത്തിയിട്ട് നല്ല ഭംഗിയായിട്ടാ കാണാനൊക്കെ. അപ്പോൾ രണ്ട് ചേച്ചിമാരും അല്ലേ, ഒരു ചേച്ചി ഒരു താത്തയും ഒക്കെ അറിയുന്ന ആൾക്കാർ തന്നെ കേട്ടാ. അസീനാത്താന്നൊക്കെ പറയും. അവരൊക്കെ ആടിനെ നോക്കുകയാണ്. നമ്മളവിടെ ഈ മരം മുറിച്ചപ്പോൾ അപ്പുറത്തെ വളപ്പിലെ മരമൊക്കെ മുറിച്ചപ്പോഴേ പ്ലാവിൻ്റെ ഇലയൊക്കെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ അവരൊക്കെ ആടിനെ ഏറ്റിക്കാൻ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇടവഴി കൂടെ അങ്ങോട്ട് ഡാമിൻ്റെ അടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഡാം കാണണ്ടേ ഇവിടുത്തെ സംഭവം. ആദ്യം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും അധികം പേരൊന്നും ഇല്ല, അധികം വ്യൂസൊന്നും ഇല്ല നമുക്ക്. ഇപ്പം എന്തായാലും കുറേ പേര് ഇവിടെ, കുറേയൊന്നുമില്ല, കുറച്ച് പേര് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തായാലും വന്നതാട്ടോ വീഡിയോ എടുക്കാൻ. ഇന്ന് നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചേട്ടൻ കിടന്നുറങ്ങണ സ്ഥലം നോക്കി നിങ്ങൾ, എനിക്ക് കണ്ടിട്ട് പേടിയാവാട്ടാ. അങ്ങടെ വീഴും ഇങ്ങോട്ട് വീഴാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ എനിക്ക് പേടിയാവണുണ്ട്, ചേട്ടൻ വീഴോ വീഴോ എന്നൊക്കെ ഒരു പേടി. പിന്നെ അത് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ, നല്ലോണം മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. ചേട്ടന് ഇടുമ്പത്തിനും ഇങ്ങനെ ഇങ്ങനെ മീൻ വരുന്നുണ്ട്. അങ്ങനെ മീൻ ഇഷ്ടം പോലെ ഇവരിങ്ങനെ ഒരുപാട് പേര് വരും കേട്ടോ. ഇപ്പം ആൾക്കാരൊക്കെ കുറവാണ്. ഇങ്ങനെ വരുന്നത് കാണാം കേട്ടോ. അതിന് വണ്ടിയിലൊക്കെ ആൾക്കാർ പോണ കാണാം. ഇപ്പം ഞങ്ങൾ തിരിച്ച് വരുന്ന സമയത്ത് പിന്നെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇപ്പോൾ കണ്ടില്ലേ ഡാം നോക്കി നല്ല വെള്ളമുണ്ട്. ഇവിടെ ഒരു പയ്യൻ മരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പയ്യൻസ് ഇതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് വീഴൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒന്നും പറ്റിയൊന്നുമില്ല. പിന്നെ ചെക്കന്മാരൊക്കെ കൂടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഏതോ ഒരു നമ്മുടെ അടുത്ത് ഇവിടെ അടുത്ത് തന്നെയാണ് ഒരു പയ്യൻ മരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ, വെള്ളമൊക്കെ കയറിയിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരാൻ തന്നെ പേടിയാണ്. അപ്പോൾ കണ്ടില്ലേ ഡാമൊക്കെ കണ്ടില്ലേ, നമ്മുടെ അവിടുത്തെ തൊട്ടടുത്തല്ല, കുറച്ചങ്ങോട്ട് പോകണം കേട്ടോ. വണ്ടിയിൽ വരാം, നടന്ന് വരാമൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലമൊക്കെ ഉണ്ട്. ഈ കാട്ടിലൊക്കെ നിറച്ച് വീടുകളുണ്ട്. ഇപ്പൊക്കെ ഒരു നിയമമൊക്കെ ഉണ്ട്, കാട്ടിൽ വീട് വയ്ക്കാൻ പാടില്ല. അന്നൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇനിയിപ്പോൾ ഇവരൊക്കെ ഇനിയിപ്പോൾ എങ്ങോട്ടാ പോവുക? ഇനിയിപ്പോൾ വീടൊക്കെ വെക്കാന്നൊക്കെ പറഞ്ഞാൽ എളുപ്പമൊന്നുമല്ല അല്ലേ. ഇപ്പോൾ ഉള്ളത് തന്നെ ഇപ്പോൾ ഒക്കെ ഭയങ്കര നിയമങ്ങളാണ്. ഒരുപാട് സാധനങ്ങൾക്കൊക്കെ വില കൂടി. പുതിയൊരു വീട് വെക്കാന്ന് പറഞ്ഞാലും സാധാരണക്കാർക്കൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഉള്ളിടത്ത് നിൽക്കുക തന്നെ, പടച്ചോൻ നേരം വെളുപ്പിച്ച് ജീവിച്ചാൽ ജീവിച്ചു എന്ന് പറയുക. അങ്ങനെയൊക്കെ ഒരവസ്ഥയാണ് മനുഷ്യന്മാരുടെയൊക്കെ. പേടിയാവുകയാണല്ലേ. അങ്ങനെ ഞങ്ങൾ ഡാമിൻ്റെ താഴത്തേക്ക് ഇറങ്ങിയിട്ടാ. അപ്പോൾ കണ്ടില്ലേ, ഇന്നലെ ചെറുതായിട്ട് മഴ പെയ്തായിരുന്നു. അത് കാരണം 2-3 ദിവസം ഇത് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇക്കാടെ ഒരു കൂട്ടുകാരൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു സംഭവം. അപ്പോൾ നിങ്ങൾ ചിലവരൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് വന്നിട്ടൊന്ന് വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ അന്ന് അവരെടുക്കുന്ന സമയത്തൊന്നും അധികം വെള്ളം ചാടിയിരുന്നു കണ്ടിട്ടില്ല. ഇപ്പം ഇന്നലെ 2 ദിവസമായിട്ട് നല്ല ഒത്തിരി മഴ കിട്ടിയ കാരണം ഇത് കൂടെ ഇങ്ങോട്ട് ചാടുന്നുണ്ട് കേട്ടോ. മഴ ഇല്ലെങ്കിൽ ഇങ്ങനെ വരുമൊന്നുമില്ല, ഒരു സൈഡ് തന്നെ വരുന്നുള്ളൂ. നല്ല മഴ വെച്ച് നിറച്ചിങ്ങനെ നല്ലോണം വെള്ളം ചാടും കേട്ടോ. അപ്പം നല്ല വഴുക്കലുണ്ട്. പിന്നെ പൊട്ട ബാഡ് സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ വെള്ളത്തിൽ നിന്ന്. അതെന്താണെന്നറിയില്ല. ഞാൻ എന്നിട്ട് ഇക്കാനോട് പറയട്ടെ, എന്തെങ്ങനെ ഒരു പൊട്ട മണം വരുന്നുണ്ടല്ലോ ഇക്കാന്നൊക്കെ പറയാട്ടാ. അപ്പം ഇക്കാക്ക് ഭയങ്കര പേടിയിട്ടാ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഡാമൊക്കെ നല്ല ലീക്കുണ്ട്, അതിന് ഇതിനൊക്കെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അതിന് തീരെ ഉറപ്പില്ല. ഇത് സത്യം പറഞ്ഞാൽ പൊട്ടുമെന്നൊരു പേടിയുണ്ട് കേട്ടോ, ഈ ഡാം പൊട്ടുമെന്ന്. പക്ഷെ എന്താ വെച്ചെങ്കിൽ ആ കെട്ടിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞാൻ നന്നായി സൂം ചെയ്തിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം ഇവിടെ ഒരു വലിയ ഹോളൊക്കെ കാണുന്നുണ്ട്. അത് കൂടെ ഒക്കെ അത് അടച്ചേക്ക തോന്നുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. അത് കൂടെ വെള്ളം നന്നായി വന്ന് വരുമ്പോൾ അത് പൊക്കണ് കാണാം. അപ്പോൾ നല്ലോണം വെള്ളം അത് കൂടെ പോരും. പിന്നെ അല്ലാണ്ട് തന്നെ ആ പോത്തിൻ്റെ ഈ സംഭവമില്ലേ, കെട്ടിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നന്നായിട്ട് വെള്ളം വരുന്നുണ്ട്. ഇതൊന്നല്ല, നല്ല മഴ വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ അന്ന് ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല വെള്ളമായിട്ടാണ് പോവുക. അപ്പൊക്കെ പേടിയാണ് എടുക്കാൻ, വീഡിയോ ഇങ്ങോട്ട് വരാൻ തന്നെ പേടിയാവും. കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ അവിടെ ഇതൊരു ഉണങ്ങിയ വിറക് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് എടുത്താലോ, എന്നിട്ട് ഇക്കാടെ ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുത്താലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷെ നല്ല കനമുണ്ട് കേട്ടോ.
ഞാൻ നോക്കിയപ്പോൾ ഞാൻ തീരെ കനമില്ലാന്ന്, പക്ഷെ നല്ല കനം. ഇതൊന്നും എടുത്ത് പൊക്കിയിട്ടാണ് നടന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും വഴിക്ക് വീഴും. അപ്പോൾ പിന്നെ ഞാൻ എടുത്തില്ല, അത് അവിടെ തന്നെ കിടന്നോട്ടെ വിചാരിച്ചിട്ടാ. ഒരുപാട് വിറക് വീണിട്ടുണ്ട് കേട്ടോ, കാറ്റ് വീശിയിട്ട് നിറച്ച് വിറക് വീണിട്ടുണ്ട്. ഇത് മാഞ്ചിയ തോന്നുന്നുണ്ട് കേട്ടോ മരം, നന്നായിട്ട് കത്തും ചെയ്യും. ഞാനുള്ളപ്പോൾ ഉമ്മ ഇങ്ങനെ വിറകിന് കൂട്ടാം, ഇവിടേക്കൊക്കെ തന്നെ വരിക, കാട്ടിക്കൊക്കെ തന്നെ വരിക കേട്ടോ വിറകിന്. അപ്പം ഇങ്ങനെ ഉണങ്ങിയ വിറക് ഇങ്ങനെ വലിയ തടിയുള്ള വിറകൊക്കെ കൊണ്ടുവരും. അങ്ങനെ കുറേ വിറക് കത്തിച്ചിട്ടൊക്കെ ഉണ്ട് ഞാനും. ഇപ്പൊക്കെ അല്ലേ തീ പൂട്ടണമൊന്നുമില്ലല്ലോ, വെറുതെ ഗ്യാസ് അടുപ്പ് കത്തിച്ചാൽ മതി. അവിടെ ആകുമ്പോൾ നേരം വെളിച്ചായാൽ കുറേ കുസ്തി പിടിക്കണം കേട്ടോ, ഒന്ന് തീയൊന്ന് പിടിച്ച് വരണമെങ്കിൽ. അപ്പോൾ ഉമ്മയാണ് വിറക് കൊണ്ടുവരിക, ചുള്ളി വിറക് കൊണ്ടുവരും, പിന്നെ ഇങ്ങനെ ഇതേപോലെ ഉണങ്ങിയ വിറകൊക്കെ കൊണ്ടുവരും കേട്ടോ. അങ്ങനെ അപ്പോൾ ഇവിടുത്തെ സംഭവം ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇവിടുത്തെ പ്രകൃതികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ്? കാണാൻ നല്ല പച്ചപ്പൊക്കെ ഉണ്ടല്ലേ? ഇന്ന് ഫുള്ളും പച്ചപ്പ് തന്നെ കേട്ടോ വീഡിയോ എടുത്തേക്കണത്. അപ്പോൾ ഞാനൊന്ന് അടുത്തേക്കൊക്കെ പോകണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പിള്ളേർ ഇതിന് ശേഷം കുറച്ച് പിള്ളേരൊക്കെ വന്നു കേട്ടോ. കൂടുതൽ പിള്ളേരെ വരുന്നത് ആൺപിള്ളേരെ വരുന്നത്. ഇവർ വന്നിട്ട് ഇങ്ങനെ വെള്ളത്തിൽ കളിക്കണ കാണുമ്പോൾ എനിക്ക് പേടിയാവും കേട്ടോ. ഒരു പയ്യൻ മരിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു പേടിയില്ല കുട്ടികൾക്ക്. അത് കൂടെ ഇങ്ങനെ നടക്കേക്ക് സംഭവം അവരിങ്ങനെ അത് കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ എൻ്റെ കാലിൻ്റെ ഉള്ളിൽ കൂടെ ഒരു പുളിപ്പൊക്കെ വരും കേട്ടോ. പഠിച്ചോനെ വീഴല്ലേ ഒന്നും പറ്റല്ലേ എന്നൊക്കെ ഒരു പ്രാർത്ഥനയായിരുന്നു കേട്ടോ. ഇവർ അത് കൂടെ നടക്കുന്ന തിണ്ടുമ്മ കൂടെ നല്ല വഴുക്കലുണ്ട്, എങ്ങാനും കാല് തെറ്റി വീണ് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ. അങ്ങനെ എന്താ പിള്ളേരെ കാര്യം പറയാം അങ്ങനെ തന്നെ കേട്ടോ. കുടുംബത്തിൽ ഇരിക്കാൻ തോരുണ്ടാവില്ല. മക്കളൊക്കെ ഒന്ന് വലുതായി പുറത്തേക്കൊക്കെ ഇറങ്ങി, ആൺപിള്ളേരെ കാര്യമായിട്ട് കൂടുതൽ. ആൺപിള്ളേരെ അങ്ങോട്ട് വലുതായി കഴിഞ്ഞ് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങാൻ തുടങ്ങി കഴിഞ്ഞാൽ കുടുംബത്ത് തന്തയ്ക്കും തള്ളയ്ക്കും വീട്ടിലിരിക്കാൻ ഒരു സമാധാനം ഉണ്ടാവില്ല അല്ലേ? അത് സത്യമാണ്. എനിക്കും അങ്ങനെ തന്നെ കേട്ടാ. എന്താ ഇവരൊക്കെ ഇങ്ങനെ കളിക്കാൻ പോയി കഴിഞ്ഞാണ്ടല്ലേ എനിക്കൊരു സ്വൈരം ഉണ്ടാവില്ല. അങ്ങനെയാണ് കുട്ടികൾ കണ്ടില്ലേ കിടന്ന് കാണിക്കണ കാണിച്ചു തരാം കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, അതിന് ഇതിന് ഇങ്ങനെ നടക്കണ ഞാൻ കാട്ടിത്തരാം. അപ്പോൾ ഞാനൊന്ന് അവിടെ വന്നിരിക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ കണ്ടോ അവിടെ നോക്കി അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വെള്ളം ഇങ്ങനെ ലീക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇക്ക അവിടെ നിന്നിട്ട് പറയുന്നുണ്ട്, എന്താണാവോ പഠിച്ചോ, എന്നാണാവോ ഈ പണ്ടാറം പൊട്ടിച്ചാടുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നല്ല ലീക്കുണ്ട്, അതാ ഞാൻ അങ്ങോട്ട് നോക്കണത്. അങ്ങനെയൊക്കെ നിന്നിട്ട് ഇങ്ങനെ പറയുക, ഓരോ കാര്യങ്ങൾ പറയുകയാണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നേരാക്കിയാൽ മതി. സംഭവം മഴയൊന്നും ഇല്ലാത്ത സമയത്ത് ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് നേരാക്കി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അത് അന്നുള്ള മാതിരി തന്നെ എത്രയൊക്കെ പറയാം, ഒരു മാറ്റവും ഇല്ല, ഇതേപോലെ തന്നെയായിരുന്നു ആദ്യം, ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു എന്ന് പറയട്ടെ. ഞാൻ പിന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് കുറേ കഴിഞ്ഞിട്ടൊക്കെ എന്നെ കൊണ്ടുവന്ന് കാട്ടി തന്നത് തന്നെ ഇങ്ങനെ ഒരു സ്ഥലമൊക്കെ. അപ്പം നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ കണ്ടില്ലേ ഞാൻ സൂം ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കണ്ടില്ലേ വെള്ളം വരുന്നത് കണ്ടങ്ങൾ. അപ്പോൾ ഞാൻ സൂം ചെയ്തിട്ടൊന്ന് വീഡിയോ എടുത്തതാട്ടാ.
അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ലീക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ സംഭവം കെട്ടൊന്നും വലിയ ഉറപ്പൊന്നുമില്ല. നോക്കിയേ ചെക്കൻ പോണ കണ്ട, അത് കൂടെ ഇങ്ങനെ നടക്കുക. അപ്പോൾ എനിക്ക് പേടിയാവട്ടെ ഇങ്ങനെ നടക്കണ കാണുമ്പോൾ. എങ്ങാനും നല്ല വഴുക്കലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുക അള്ളാ ഒന്നും വരുത്തല്ലേ, വീഴല്ലേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കട്ടെ. എനിക്ക് പേടി ഇങ്ങനെയൊക്കെ നടക്കണ കണ്ടാൽ തന്നെ എനിക്ക് പേടിയാണ്. അങ്ങനെ കുറേ നേരം വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. എനിക്ക് എൻ്റെ കാലൊക്കെ അങ്ങോട്ട് കോച്ചി തുടങ്ങി, കുളിക്കുകയൊക്കെ ചെയ്യാട്ടാ എനിക്ക് പേടിച്ചിട്ട്. അപ്പോൾ കുട്ടികൾ ഇതങ്ങനെ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുക ആ വെള്ളം ഒന്ന് മണത്ത് നോക്കി, ഒരു പൊട്ട മണമൊക്കെ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഉണ്ണിമോളെടുത്തിട്ട് കൈ എടുത്തിട്ടൊക്കെ മണത്ത് നോക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, വെള്ളമൊക്കെ ഒരു ബാഡ് സ്മെല്ലൊക്കെ വന്നു കേട്ടോ. അങ്ങനെ അധികം നേരം വെള്ളത്തിലൊന്നും കളിക്കാൻ നിന്നില്ല. ഇനി വല്ല അസുഖം പിടിച്ചാലോ, മഞ്ഞപ്പിത്തമുണ്ട്, ആ പനിയുണ്ട്, ഈ പനിയുണ്ട് എന്നൊക്കെ ഇപ്പോൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ പിള്ളേരെ അധികം വെള്ളത്തിലൊന്നും കളിപ്പിച്ചിട്ടില്ല. ഞാൻ വേഗം നീപ്പിച്ചിട്ട് അവിടുന്ന്, നീ കളിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ട വെള്ളമാവും. അങ്ങനെ ഞാനൊന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിമോളാണ് വീഡിയോ എടുക്കണത്. ഞാനൊന്നും വെള്ളത്തിൽ കൂടെ ഒന്നും നടന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ ആ പാറയമേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നോക്കണത് കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ അങ്ങോട്ട് കടന്നു. നല്ല രസമുണ്ട് കേട്ടോ. കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരിക്കാൻ തോന്നി. പക്ഷേ ഈ മനുഷ്യൻ്റെ കൂടെയല്ലേ വരുന്നേ, ഒരു സൗകര്യം തരുന്നില്ല കേട്ടോ. പോവാ പോവാ പറഞ്ഞിട്ട് ഇക്കാക്ക് ഭയങ്കര പേടി, കുട്ടികളെങ്ങാനും വഴിക്ക് വീണാലോ തല ഇടിച്ചാലോ അങ്ങനെയൊക്കെ ഓരോ ചിന്തകളൊക്കെ ഇക്കാക്ക്. എനിക്കങ്ങനെയല്ല കേട്ടോ. എനിക്ക് എങ്ങടെയൊക്കെ പോയി കഴിഞ്ഞാണ്ടല്ലോ കുറേ എൻജോയ് ചെയ്ത് ആസ്വദിച്ചിട്ട് എനിക്ക് വരാൻ ഇഷ്ടം. ഇക്കാടെ കൂടെ എനിക്ക് എവിടേക്കും പോകാൻ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. കുട്ടികളും പറയണ കേൾക്കാം, ഉപ്പച്ചിയുടെ കൂടെ പോകാൻ എനിക്ക് ഇഷ്ടമല്ല. ഉപ്പച്ചിക്ക് എന്താ പറയുക വെച്ചെങ്കിൽ എങ്ങടെയും പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ ഇങ്ങോട്ട് പോരണം, എവിടേക്കെങ്കിലും പോകണം എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ പോകണം, അങ്ങനത്തെ ഒരു സ്വഭാവമായിട്ട് ഇക്കാക്ക്. അതാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ പാറയമ്മ കയറിയിരിക്കുന്നുണ്ട്, എല്ലാവരും പാറയമ്മ എത്തിയിട്ടാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു ദിവസം കുഞ്ഞോള്, അന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. സംഭവം വീഡിയോ ഒക്കെ ഉണ്ട്, യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു. വ്യൂസ് ഇല്ലാത്ത കാരണം എനിക്ക് മടിച്ചിട്ട് ഞാൻ നിർത്തി വെച്ചേക്കായിരുന്നു കേട്ടോ. അത് അങ്ങനെ ഞങ്ങളൊരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ട് കുഞ്ഞോള് ഒലിച്ച പോയിട്ടാ പകുതി അങ്ങോട്ട് പോയിട്ട് ഞാൻ വേഗം പോയിട്ട് അതിനെ പിടിച്ചു. അതൊക്കെ അയ്യോ ആലോചിക്കാൻ വയ്യേക്ക്. അത് കാരണം എനിക്കൊക്കെ ഭയങ്കര പേടിയാട്ടാ. ഇപ്പോൾ വെള്ളമൊക്കെ കുറവായ കാരണം തീരെ വെള്ളമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ ഇതുമ്മ ഇരിക്കുകയാണ്. നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. പോരാൻ തന്നെ തോന്നണില്ല. അപ്പം ഇക്ക പറയുക, ഇക്കാനെ ഞാൻ എന്താ പറയുക പറയണത്, ഇക്ക ചിരിക്കണത്, ഓ എന്തൊക്കെ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്തൊരു സമാധാനത്തിലിരിക്കാനോ ഒന്നും തൊരം തരാത്തതെന്നൊക്കെ പറയുക കേട്ടോ. അപ്പം ഇക്ക നിന്ന് ചിരിക്കുകയാണ്, ഇങ്ങനെ ഒരു ക്ഷമയില്ലാത്തൊരു ഭർത്താവാണല്ലോ എന്നൊക്കെ പറയുക ഞാൻ. അതാട്ടോ അവിടെ നടക്കണത്. എന്താ വെച്ചെങ്കിൽ വോയിസ് നമ്മൾ പറയാത്തത് നല്ല വെള്ളത്തിൻ്റെ നല്ല സൗണ്ട് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് ശല്യമാവും, സൗണ്ട് ഇങ്ങനെ കേൾക്കുകയാണേ. അതാ ഞാൻ വോയിസ് ഇപ്പോൾ കൊടുക്കണത് കേട്ടോ. അപ്പോൾ എനിക്ക് കമൻറ്റ് ഉണ്ടായിരുന്നു, വോയിസ് ഇന്ന് രാവിലെ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഇടയ്ക്ക് വോയിസൊക്കെ ഇങ്ങനെ ലൈവായിട്ട് കൊടുക്കാന്നൊക്കെ പറഞ്ഞു. ഇൻഷാ അല്ലാ നമുക്ക് അങ്ങനെയൊക്കെ വീഡിയോ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ വോയിസ് കൊടുക്കാത്തത് നല്ല വെള്ളത്തിൻ്റെ സൗണ്ട് ഉണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കേൾക്കില്ല, അതാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലൊക്കെ കണ്ടില്ലേ, ചെറുതായിട്ട് മഴക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ സൂര്യനെ ഇങ്ങനെ മറയ്ക്കണുണ്ട് കേട്ടോ മഴക്കാറ്.
അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. ഞങ്ങൾ പോകുമ്പോണ്ട് കുറച്ച് പേര്, അതോ പ്രായമായ ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ, അവരൊക്കെ ആയിട്ടാണ് വരുന്നത്. ഞാൻ പറയുക, പ്രായമായ ആളൊക്കെ ആയിട്ടല്ലേ കുറച്ചോനെ വരുന്നത്, വഴിക്ക് വീഴോ. ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ ഡാം കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ അതാ ഉണ്ണിമോളുടെ കൂട്ടുകാരിയുടെ വീട് ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. ഇതും ഈ കാട്ടിൽ തന്നെയാണ് കേട്ടോ. ഈ കുട്ടി ഇവിടെ നിന്നൊക്കെയാണ് സ്കൂളിലേക്കൊക്കെ വരുന്നത്. എങ്ങനെ ഇവർ ഈ കാട്ടിൽ വീടുകൾ കാണുമ്പോൾ തന്നെ പേടിയാവുക. അപ്പോൾ ഉള്ള ഉണ്ണിമോളുടെ കൂട്ടുകാരിയാണ്, എന്താ അവളുടെ പേരെന്താ, സന എന്നാ പേരിട്ടാ. അപ്പോൾ ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഫുള്ള് പച്ചപ്പും വെള്ളച്ചാട്ടമൊക്കെയാണ്. കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അള്ളാ അടുത്ത നല്ല പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. ബായ്.